സ്ത്രീ ആയതുകൊണ്ട് മാത്രം ഒരു പ്രത്യേക പരിഗണന കൊടുക്കുന്ന രീതിയാണ്.
പിന്നീട് ബ്ലാക്ക് മെയിൽ ചെയ്യുമെന്നുള്ളൊരു ത്രെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ
സങ്കടം തോന്നും. എന്നാലും അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന്.
ശിക്ഷയും കിട്ടണമെന്ന് തന്നെയായിരുന്നു എന്റെ ആഗ്രഹം.
അതാണ് ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള വ്യത്യാസം.
അപ്പൊ അയാൾ ജെന്യുവിനായി, മറ്റേ ആൾക്ക് അതിനുള്ള അർഹതയില്ല.
അപ്പം ഒരാളെ വെച്ച് തന്നെ എല്ലാ പെൺകുട്ടികളെയും പറയുന്നത്.
ഇത് നിഷ്കളങ്കമായ ഒരു സ്നേഹമായിരുന്നു ആ പയ്യന്റെ.
പേര് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു അങ്ങനെ നിർത്തിയ മ്യൂച്വലി രണ്ടുപേർക്കും ഓക്കെയാണ്.
നമ്മുടെ നിയമത്തിൽ ഒരുപാട് ലൂപ്പ് ഹോൾസ് ഇപ്പോഴും ഉണ്ട്.
ആ പെൺകുട്ടി ആ ധൈര്യത്തിലാണ് കോടതിയിൽ സംസാരിച്ചത്.
ശിക്ഷ കിട്ടി, ആ അഭിനയം എല്ലാം അഭിനയം തെളിഞ്ഞല്ലോ.
വളരെ ഡേഞ്ചറസ് ആണ്.
വധശിക്ഷ തന്നെയാണ് കൊടുക്കേണ്ടത്. കാരണം ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ സ്ത്രീ ആയതുകൊണ്ട് മാത്രം ഒരു പ്രത്യേക പരിഗണന കൊടുക്കുന്ന രീതിയാണ്. അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. തെറ്റ് ചെയ്താൽ ആണായാലും പെണ്ണായാലും ശിക്ഷിക്കുക തന്നെ വേണം.
കോടതി തന്നെ പറയുന്നത് പഠിക്കുന്ന കുട്ടിയല്ല, പഠിച്ച കള്ളിയാണെന്ന്. അപ്പൊ അത്തരത്തിലേക്ക് പറയുന്ന തരത്തിലേക്ക് ഈ പ്ലാനിങ്ങോടുകൂടി ചെയ്യാൻ ഈ തലമുറയ്ക്ക് അറിയാമോ എന്നുള്ളതാണ്. എന്ത് തോന്നുന്നു?
പഠിച്ചോ പഠിച്ചില്ലയോ അതിലൊന്നും കാര്യമില്ല. നമ്മള് തെറ്റ് ചെയ്താൽ ആരായാലും ശിക്ഷിക്കപ്പെടണം, അത്രേ ഉള്ളൂ.
അർഹിക്കുന്ന ഒരു വിധിയാണെന്ന് തോന്നി. കുറ്റം ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ഒരു വീഡിയോ എടുത്ത് പബ്ലിക്കിൽ പ്രചരിപ്പിച്ച് പിന്നീട് ബ്ലാക്ക് മെയിൽ ചെയ്യുമെന്നുള്ളൊരു ത്രെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അത് അധികൃതരെ അറിയിക്കുക, അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതായിരുന്നു. അല്ലാതെ ഒരാളെ കൊല്ലാനൊന്നും നമ്മളെ നിയമം നമ്മളെ അനുവദിക്കുന്നതല്ല. അത് ഓരോരുത്തരുടെ മനസ്സിന്റെ ഒരു ജീവിച്ച് വളർന്ന സാഹചര്യങ്ങൾ തുറന്നു പറയുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാക്കി കിട്ടും. അപ്പൊ കമ്മ്യൂണിക്കേഷൻ പകരം സ്വയം ഇങ്ങനെ ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്ത് അനാവശ്യമായ കാര്യങ്ങളൊന്നും ചെയ്ത് കൂട്ടാതിരിക്കുക. ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്ന ഒരാളെ അർഹിക്കാത്തൊരു കാര്യമാണ് ആ കിട്ടിയത്. ആ സ്നേഹത്തിന് അർഹത തീരെ ഇല്ലാത്ത ഒരാളായിരുന്നു ഗ്രീഷ്മ. നമ്മുടെ നിയമത്തിൽ ഒരുപാട് ലൂപ്പ് ഹോൾസ് ഇപ്പോഴും ഉണ്ട്. അപ്പൊ എന്തൊക്കെ സംഭവിച്ചാലും പുറത്തിറങ്ങാന്നുള്ളൊരു കോൺഫിഡൻസ് ഇപ്പോഴും ആൾക്കാർക്കുണ്ടാകും.
നമ്മൾ ഈ പ്രണയം എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടുപേര് തമ്മിൽ വിശ്വാസം വേണം. അപ്പൊ അതൊരു തരത്തിൽ പറഞ്ഞാൽ അതാണായാലും പെണ്ണായാലും വിശ്വാസവഞ്ചന കാണിക്കുന്നത് തെറ്റാണ്. അപ്പൊ ഈ ഇയാളോട് മറ്റേ ഷാരോണിനോട് കാണിച്ചത് വിശ്വാസവഞ്ചനയാണ്. പിന്നെ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് പറയണം. പിന്നെ കല്യാണം ചതിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവരിപ്പോൾ കണ്ടുവരുന്ന സ്ഥിരം ഒരു സംഭവമാണ് ഈ പ്രണയത്തിലൊക്കെ ചതിയെന്നൊക്കെ പറയുന്നത്.
ഈ സ്നേഹിച്ച ആൺകുട്ടികളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചതിക്കാൻ പറ്റില്ല, അവർ വിശ്വസിച്ച് പോകും.
വിശ്വസിച്ചൊക്കെ പോകും. ഒട്ടുമിക്ക ആൺകുട്ടികളും വിശ്വസിച്ചു പോകും. ഒരുപാട് മറ്റേ ഒരുപാട് വിശ്വാസമുള്ളതുകൊണ്ട് അവ ഇട്ടേച്ച് പോകത്തില്ല എന്നുള്ള വിശ്വാസം വരും. അപ്പൊ അത് മുതലാക്കി ചതിക്കുന്നവരുണ്ട്. അത് ഇപ്പോഴത്തെ കാലത്ത് ഒരുപാടുണ്ട്, അത് ഒരുപാടുണ്ട്.
ഒരുപാട്. ഈ അവസാന നിമിഷത്ത്, അതായത് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഗ്രീഷ്മയുടെ പേര് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഷാരോൺ പറഞ്ഞില്ല, അറിയാമെങ്കിൽ പോലും.
ഇല്ല,
എന്തുകൊണ്ടായിരിക്കും പറയാൻ?
കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടം ആ പെൺകുട്ടിയോട് കാണും. കാരണം ഒരു ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു പോയി കഴിഞ്ഞാൽ അവർ പിന്നെ എന്ത് വന്നാലും വിടത്തില്ല. പിന്നെ അല്ല.
അല്ലേ?
ഇഷ്ടപ്പെട്ടവനായി
ഇഷ്ടപ്പെട്ട അത്രയ്ക്ക് ഇഷ്ടമുള്ള ഈ പ്രണയം എന്ന് പറയുന്നത് ഏറ്റവും മനുഷ്യൻ്റെ തന്നെ ഒരു ഏറ്റവും വലിയൊരു വികാരമാണ്. അപ്പോൾ അത് വെച്ച് ഇമോഷൻ വെച്ച് ഒരാൾ ഇമോഷൻ വെച്ച് നമ്മൾ കളിക്കാൻ പറ്റില്ല, അത് വലിയൊരു തെറ്റാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ ഇതേ സ്ഥാനത്ത് ഇപ്പോൾ ഷാരോണാണ് ഇങ്ങനെ ചെയ്തെങ്കിലും അതൊരു തെറ്റാണ്. പിന്നെ എന്തിന് ഇപ്പം കല്യാണം കഴിക്കാൻ താല്പര്യമില്ല അതങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു. എന്തിനാ അയാളെ കൊല്ലുന്നത്? എന്തിനാണ് കൊല്ലേണ്ട ആവശ്യമില്ലായിരുന്നു, അത് തെറ്റാണ്.
കൊല്ലേണ്ട ആവശ്യമില്ല. മാത്രമല്ല ഈ
സങ്കടം തോന്നി. എന്നാലും അത്രയും സന്മാർഗ്ഗമായിട്ട് സ്നേഹിച്ചിട്ട് ഇങ്ങനെ പെട്ടെന്നൊന്നുമില്ല, ആളും പോലും അറിയാതെ വഞ്ചിച്ചെന്ന് പറഞ്ഞാൽ അതൊക്കെ സങ്കടമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഇപ്പൊ ഇങ്ങനെ ഈ പ്രണയിക്കാൻ ചെറുപ്പക്കാർക്ക് പേടിയായ ഒരവസ്ഥയുണ്ടോ? പണി കിട്ടുമെന്ന്
ഏറെക്കുറെ ഇപ്പൊ ഇതൊക്കെ അന്ന് ഈ ന്യൂസൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഭയങ്കര ട്രോളും ഇതൊക്കെ ഇല്ലായിരുന്ന. ഓ അല്ല, അന്നേരം ഒരു ഇതുണ്ടായിരുന്നു.
അങ്ങനെ ഒരു പേടിയുണ്ടോ നിങ്ങൾക്ക്? ആരെ വിശ്വസിക്കാൻ പറ്റത്തില്ല ഇപ്പൊ.
പക്ഷേ ഇപ്പൊ ആരെയും വിശ്വസിക്കൊക്കത്തില്ല. എല്ലാവരും ഇപ്പൊ സിൻസിയറായിട്ട് സ്നേഹിക്കുന്ന ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇത് പറ്റും. അതാണ് ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള വ്യത്യാസം.
എന്താണ് പറഞ്ഞത്? എന്താണ് വ്യത്യാസം?
വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളാണെങ്കിൽ ഇപ്പോൾ ഒരു അന്മാരായിട്ട് പ്രണയിക്കുകയാണെങ്കിൽ അവരൊന്നും മറച്ചില്ല, കാരണം അവരെ ജീവൻ വരെ കൊടുക്കും, ജീവൻ കൊടുത്തവരെ പ്രണയിക്കും. പക്ഷെ പെൺകുട്ടികളാണെങ്കിൽ അവർക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരുപാട് ഇത് പുറകെ പോവുകയാണെങ്കിൽ ഇവൻ പിന്നെ ഇവനെ വഞ്ചിച്ചാലും ഒന്നുമില്ല, ഇവനെ നോക്കി വേറെ ആളെ നോക്കി അങ്ങനെയൊക്കെ ഓരോ ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെ എല്ലാവരും ഒന്നുമില്ല, കുറച്ച് പേരൊക്കെ.
എനിക്ക് വിധിയോട് ഇപ്പം പൂർണ്ണമായിട്ട് ഞാൻ യോജിക്കുന്നുണ്ട്. കാര്യം ഇങ്ങനെ ഒരു ക്രൂരമായിട്ടുള്ള രീതിയിൽ ഒരാളെ കൊല്ലാനായിട്ട് ഒരു പെൺകുട്ടിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ശിക്ഷയും കിട്ടണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇതറിഞ്ഞപ്പോൾ ഞാൻ അതിനോട് യോജിക്കുന്നുണ്ട്. കാരണം അയാളുടെ വീട്ടുകാരോടൊക്കെ നിൽക്കേണ്ടതാണല്ലോ ഒരു രാജ്യത്തിന്റെ നീതിന്യായ കോടതി ചെയ്യേണ്ടത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഞാൻ അതിനോട് യോജിക്കുന്നു. പുതിയ ജനറേഷൻ എന്ന് പറയാൻ പറ്റൂല. ഇപ്പം എല്ലാവർക്കും സ്വന്തം കാര്യമാണല്ലോ ഈ ഒരു ജനറേഷനിൽ. അപ്പോൾ അവർക്ക് എനിക്കതിനോട് യോജിക്കാനായിട്ട് ഒട്ടും സാധിക്കുന്നില്ല. കാര്യം ഞാനും ഒരു പെൺകുട്ടിയാണ്. ഞാനും ഇപ്പോൾ ഒരു ഫാമിലിയായിട്ട് ജീവിക്കാൻ പോകുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പാർട്ട്ണറിനെ എത്രത്തോളം വില കൊടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റുമോ നമുക്ക് അത്ഭുതം തോന്നും. അതെ, അത് അയാൾക്ക് ആ പെൺകുട്ടിയോടുള്ള ഇഷ്ടം കാരണമായിരിക്കും. അപ്പൊ നമ്മളൊരു റിലേഷൻ ആകുമ്പോൾ രണ്ടുപേരും അതിനനുസരിച്ച് തന്നെ നിൽക്കണമല്ലോ. അപ്പൊ ഒരാൾ മാത്രം പൂർണ്ണമായിട്ടും ജെന്യുവൻ ആയാൽ പോരല്ലോ. അപ്പൊ അയാൾ ജെന്യുവനായി മറ്റേ ആൾക്ക് അതിനുള്ള അർഹതയില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരാളുടെ ജീവിതം വെറുതെ നഷ്ടമായി, അത്രയേ ഉള്ളൂ. എനിക്ക് സത്യത്തിൽ അത്ഭുതമാണ് തോന്നിയത്. കാര്യം ആദ്യമായിട്ടാണല്ലേ നമ്മൾ ഇതൊക്കെ കേൾക്കുന്നത് ഇത്രയും രീതിയിൽ. ആദ്യം ഞാനും വിശ്വസിച്ചിരുന്നത് ആ കുട്ടി ആയിരിക്കത്തില്ല ഇത് ചെയ്തതെന്നാണ്.
ആ ഓഡിയോ ഒക്കെ അങ്ങനെ വലിയ വൈറലായിരുന്നു, എനിക്കറിയില്ലല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ.
അതെ അതെ, ആ അതെ അതെ, ആ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
പെൺകുട്ടികൾ.
അപ്പൊ ഞാൻ വിചാരിച്ചത് ആ കുട്ടിയല്ല ചെയ്തിട്ടുണ്ട്. കാര്യം ഒരാൾക്ക് ഇങ്ങനെ ഒരാളെ കൊല്ലാൻ കഴിയുമെന്നുള്ള കാര്യം നമ്മൾ അറിയുന്നില്ലല്ലോ. ഇപ്പൊ ഈ വിധി ഇപ്പൊ അയാളന്ന് തെളിഞ്ഞു, അതിനനുസരിച്ചുള്ള ശിക്ഷ കിട്ടി. ആ അഭിനയമല്ല അഭിനയം തെളിഞ്ഞല്ലോ. അപ്പൊ അതിനൊരു സന്തോഷമുണ്ട്. എല്ലാ ജനറലൈസ് ചെയ്യാൻ പറ്റില്ല. കാര്യം നമുക്ക് 100% ജെന്യൂൻ ആയിട്ട് നിൽക്കുന്ന പെൺകുട്ടികളും ഉണ്ട്.
അങ്ങനെയാണോ?
അതെ അതെ.
ഇത് കേട്ടപ്പോ ആദ്യമേ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്തിട്ടില്ല എന്നായിരുന്നു പുള്ളിക്കാരി പറഞ്ഞിരുന്നത്. പിന്നീടാണ് അത് കറക്റ്റ് ആണെന്ന് മനസ്സിലായത്. അപ്പം ആ ഒരു വിധിക്ക് നമ്മളിപ്പോ ഒരാളെ കൊല്ലണം എന്നുള്ളൊരു ഇത് നമുക്ക് ഒരിക്കലും ഇല്ലല്ലോ ഒരാൾക്ക്. അപ്പൊ അത് കണ്ടപ്പോ വിധി നന്നായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇങ്ങനെ ഒരു ശിക്ഷ തന്നെ വേണമെന്ന് തന്നെയാണോ?
ആ, അതന്നെ.
അങ്ങനെയൊക്കെ കഴിവുള്ളവരാണോ ഇപ്പോൾ ഉള്ള പെൺകുട്ടികൾ?
അങ്ങനെ ഉള്ളവരാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എല്ലാവരും ഒരുപോലെ അല്ല. ഇപ്പൊ ഓരോരുത്തരുടെയും മെന്റാലിറ്റി എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അപ്പം ഒരാളെ വെച്ച് തന്നെ എല്ലാ പെൺകുട്ടികളെയും പറയുന്നതും നല്ലതല്ല.
കുട്ടികളെ വളരെ സിൻസിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പാർട്ട്ണർ ഇഷ്ടപ്പെടുന്നവരോട് വളരെ സിൻസിയറിറ്റി ഉള്ള കുട്ടികളുണ്ട് എന്നാണോ?
സിൻസിയറായിട്ട് സ്നേഹിക്കുന്നവരുണ്ടല്ലോ. അപ്പം എല്ലാ കുട്ടികളെയും ഒരേ ത്രാസിൽ നമുക്ക് തൂക്കാൻ പറ്റത്തില്ലല്ലോ.
ആണ് എന്ന് പറഞ്ഞെടുക്കേണ്ട ഒരു വിഷയമല്ല. ആരെ ഭാഗത്തായാലും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്.
അതാണ് പോയിന്റ്. അതാണ് ഇവിടെ ആൺകുട്ടിയാണെന്നോ പെൺകുട്ടിയാണെന്നോ ഉള്ളതാണ്
തീർച്ചയായിട്ടും അവളത് അർഹിക്കുന്നതായിട്ട് തന്നെയാണ് തോന്നിയത്. നല്ല എന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിന് തന്നെ ഇതൊരു എന്താ മാതൃകയാണ്.
മാതൃകയായി. ഇത്തരം കുറ്റങ്ങൾ ചെയ്യുന്നവർക്ക്
ഇത്തരം കുറ്റങ്ങൾ ചെയ്യുന്നവർക്ക് ഇങ്ങനെയുള്ള ശിക്ഷകൾ നടപ്പിലാക്കിയ ഇത്തരം തെറ്റുകൾ ഇനി ആവർത്തിക്കാതിരിക്കും.
പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനെ ഒരു വിധി തന്നെ ആയിരിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചു.
തീർച്ചയായിട്ടും എൻ്റെ മനസ്സിൽ ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ പെൺകുട്ടികൾ ഇത്രയ്ക്ക് ഇങ്ങനെയൊക്കെ മോശം ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നല്ലോ എന്നുള്ളൊരു അത്ഭുതം തോന്നി. കാരണം വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയാണ് മാത്രമായിരിക്കത്തില്ല, പിന്നീട് അവരുടെ എന്താ പറയുന്നത് പഠിച്ച് വളരുന്ന ആ ചുറ്റുപാടുകൾ, പുറത്തുണ്ടാകുന്ന അനുഭവങ്ങൾ, പുറത്തുള്ള മറ്റുള്ളവരിൽ നിന്നും കണ്ടുപഠിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ ആയിരിക്കാം. എന്ന് വെച്ചാൽ ഇത് നിഷ്കളങ്കമായ ഒരു സ്നേഹമായിരുന്നു ആ പയ്യൻ്റേത്. അപ്പൊ അവള് തീർച്ചയായിട്ടും ഒരിക്കലും അവള് ശരിക്കും ഇത്രയും തെറ്റ് ചെയ്തത് കൊണ്ട് അവളിത് അർഹിക്കുന്നു, ഈ ശിക്ഷ അർഹിക്കുന്നു.
അവൾ പറയുന്ന ഒരു കുറ്റബോധം ഇതിനകത്ത് പറയുന്നുണ്ട്.
അതെ അതെ അതെ. ഞാനിനി 38 വയസ്സ് കഴിയുന്നേരെ കിടന്നാൽ അത്രേ പ്രതീക്ഷിച്ചുള്ളൂ അവള്. 14 വർഷമേ പ്രതീക്ഷിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ സുഖമായിട്ട് ഇനിയും ജീവിക്കും എന്നാണ് അവള് പറഞ്ഞത്.
വളരെ സുഖമായിട്ട് അതൊരു അഹങ്കാരം അപ്പോഴും അവൾക്കുണ്ട്.
അതെ അതെ.
എനിക്ക് നന്നായിട്ട് തോന്നി. അതായത് ഒരാളെ കൊല്ലുന്ന കുറ്റത്തിന് തിരിച്ചും അങ്ങനെ തന്നെ ഒരു ശിക്ഷ വേണം എന്നാണല്ലോ. അതായത് സ്നേഹിച്ചിട്ട് വഞ്ചിക്കുക എന്ന് പറയുന്നത് ഒരു കുറ്റമായിട്ട് തന്നെയാണ്.
വളരെ
അത് എന്നുവെച്ചാ പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നം അങ്ങനെ ഒരു കുറ്റത്തിലേക്ക് പോകണ്ടായിരുന്നു. അവസാനം വരെയും ഷാരോൺ അത്രയ്ക്ക് അങ്ങനെ ഞാൻ വായിച്ചത്, പേര് പറഞ്ഞിട്ടില്ല എന്നും അങ്ങനെ ഒരു ഇത്. പക്ഷെ എന്നിട്ടും ആ കുട്ടി അങ്ങനെ ചെയ്യണമെങ്കിൽ അതിന്റെ മെന്റാലിറ്റി അത്രയ്ക്കൊരു.
ആ വിധിയോട് എനിക്ക് അനുകൂലം തന്നെയാണ്. കേരളത്തിൽ ഇങ്ങനെയൊക്കെ നിയമങ്ങളുള്ളൂ. ഈ നിയമം ഇപ്പൊ ഈ ശിക്ഷ കഴിഞ്ഞ് വന്നാൽ പുറത്തിറങ്ങി നല്ല രീതിയിൽ ജീവിക്കാം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പ്രതികരിച്ചത്. അപ്പൊ ഇങ്ങനെ ഒരു വിധി വരുമ്പോ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കും. അത് ആണായാലും പെണ്ണായാലും. ഇപ്പൊ ആണുങ്ങൾ ഇങ്ങനെ ചെയ്താലും ഈ വിധിയോട് തന്നെ പോണമെന്നാണ് എനിക്ക്.
അല്ലെങ്കിൽ പിന്നെ മാനസികമായിട്ട് എന്തെങ്കിലും കുഴപ്പമുള്ളവർക്ക് അങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടാവും. ഇപ്പോഴത്തെ ജനറേഷൻ തന്നെ എല്ലാ ജനറേഷനിലും പല സ്വഭാവമാണ് പലർക്കും ഉള്ളത്. അപ്പൊ ആ കുട്ടിയുടെ മാനസികാവസ്ഥയും ആ കുട്ടി ചിന്തിക്കുന്ന രീതിയും എല്ലാം കൊണ്ടായിരിക്കും ആ ഒരു രീതിയിൽ പ്രതികരിച്ചത്. ഒരു റിലേഷൻ നിർത്തണമെന്നുണ്ടെങ്കിൽ ബ്രേക്കപ്പ് എന്ന രീതിയിൽ നിർത്തിപ്പോയപ്പോ ഒരുപാട് റിലേഷൻ ഉണ്ട് ബ്രേക്കപ്പ് എന്ന രീതിയിൽ പോകുന്നത്. അങ്ങനെ നിർത്തിയാൽ മ്യൂച്വലി രണ്ടുപേർക്കും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. അല്ലാതെ ഈ കൊലപാതകം ആ രീതിയിലേക്ക് പോകുന്നത് ക്രുവൽറ്റി തന്നെയാണ്. ഈ സംഭവം നടന്നിട്ട് 2 വർഷമായില്ലയോ? അപ്പൊ ആ സമയത്തൊക്കെ കേരളത്തെ ഞെട്ടിച്ച സംഭവം തന്നെയാണ്. ആരും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നടന്നത്. അപ്പൊ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും സിൻസിയർ ആയിട്ട് എടുക്കുന്ന ആൾക്കാരും ഉണ്ട്. അല്ലാതെ ഇപ്പോ ടെമ്പററി ആയിട്ട് ഒരു റിലേഷൻഷിപ്പ് വേണം, സിറ്റുവേഷൻഷിപ്പ്, അങ്ങനെയൊക്കെ പല രീതിയിലുണ്ട്. ഓരോരുത്തരുടെയും മാനസികാവസ്ഥ, ഓരോരുത്തരും ചിന്തിക്കുന്ന രീതി, അതൊക്കെ വെച്ചാണ് ഒരു റിലേഷൻഷിപ്പ് പോകുന്നതും ബ്രേക്കപ്പ് ആവുന്നതും അതുമായിട്ട് മുന്നോട്ട് പോകുന്നതും എല്ലാം അതിനനുസരിച്ച്. ഇപ്പം വധശിക്ഷ വന്നു, ആ രീതിയിൽ തന്നെ ഒരു നിലപാട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ശിക്ഷ കഴിഞ്ഞ് ഈ പെൺകുട്ടിയെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആ പെൺകുട്ടി ആ ധൈര്യത്തിലാണ് കോടതിയിൽ സംസാരിച്ചത്. ഇത് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കും. അപ്പൊ ആണായാലും പെണ്ണായാലും റിലേഷൻഷിപ്പിലുള്ള ഒരു പാർട്ട്ണറിനെ കൊല്ലണം എന്ന് തീരുമാനിക്കുന്നത് ആ കുട്ടിയുടെ മാനസികാവസ്ഥ തന്നെ. അപ്പൊ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ ഈ വിധി നല്ലത് തന്നെയാണ്.
അവർക്ക് വധശിക്ഷ തന്നെ കിട്ടണമെന്നാണ് നമ്മുടെ അഭിപ്രായം. കാര്യം ഒരു സ്ത്രീ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നെ ഒരമ്മ, എനിക്ക് തോന്നിയതിൻ്റെ ഒരു വികാരം എന്ന് പറയുന്നത്, ഒരമ്മയ്ക്കൊരു മകനോടൊരു മറ്റൊരു സ്ത്രീ ചെയ്യുമ്പോൾ എന്താണ് ചെയ്യാൻ, അവളെ എങ്ങനെ ചെയ്യാൻ പറ്റും, ആ രീതിയാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോഴും നമ്മുടെ മാതാപിതാക്കളുടെ പരിധിയിൽ കുട്ടികളെ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. പുറത്തിറങ്ങുമ്പോൾ അവരുടെ കൂട്ടും അവരുടെ ഇതൊന്നും വേറെ ലോകത്താണ്.
അവരായിട്ടുള്ള വേറെ ലോകത്താണ്.
അവർ വീട്ടിനകത്തുള്ള വ്യക്തിയേ അല്ല പുറത്ത്. അതെ, വളരെ ഡേഞ്ചറസ് ആണ് നമ്മളിപ്പോഴത്തെ
കുട്ടികൾ തന്നെ ശരിക്കും അവർക്കൊരു അവബോധം ഉണ്ടാവേണ്ടതാണ്.
അവർക്ക് അത് അറിഞ്ഞൂടാ. അവർക്ക് ഇപ്പോഴത്തെ നിമിഷത്തിലുള്ള എൻജോയ്മെന്റ് അത് മാത്രമേ അവർക്ക് ലക്ഷ്യമുള്ളൂ. അല്ലാതെ പിന്നീടുള്ളവരിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നതേ ഇല്ല. അവർ.